വാട്സപ്പ് ഗായ്സ്, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഓക്കെ, ഇതിപ്പോൾ സ്റ്റുഡിയോയിലുള്ളത്. അപ്പോൾ പുതിയൊരു സോങ്ങിന്റെ റെക്കോർഡിങ് ഇങ്ങനെ തുടങ്ങിയാലോ എന്നുള്ളൊരു പ്ലാനിലാണ്. അങ്ങനെ ട്രാക്ക് അതിലിട്ട് വെച്ചിട്ടുണ്ട്. തമിഴ് സോങ് ആയിട്ടുള്ള ഉൻ പേരെ സൊല്ലും പോലെ എന്നുള്ള സാധനം കവർ സോങ് ആയിട്ട് പാടി ഇങ്ങനെ ജസ്റ്റ് ഇറക്കണം എന്നൊരു പ്ലാൻ ഉണ്ട്. അതേപോലെ നമ്മൾ പുതിയൊരു പരിപാടി നമ്മൾ ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ നിന്നൊക്കെ എങ്ങനെ റെക്കോർഡ് ചെയ്യാം, അതേപോലെ എങ്ങനെ വീട്ടിൽ നിന്ന് നിങ്ങൾക്ക് ഫോർവേഡ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ നമ്മളെങ്ങനെ മിക്സ് ചെയ്ത് തരും, അതിന്റെയൊക്കെ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ അതേമാതിരി അൺപ്ലഗ്ഡ് Songs ആക്കിയിട്ടും നമുക്ക് ചെയ്ത് തരാൻ കഴിയും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് Songs ഒക്കെ വേണമെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാം. നെക്സ്റ്റ് ഞാൻ അതിന്റെ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വരും. ഓക്കെ, ഇൻഷാല്ലാ. അതേപോലെ തന്നെയാണ് കരോക്കെകളൊക്കെ ഇപ്പം നിങ്ങൾ യൂട്യൂബിൽ കണ്ടിട്ടുണ്ടാവും. ചില ഇപ്പം നിങ്ങൾ പാടുമ്പോൾ അതിനൊക്കെ കോപ്പിറൈറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമ്മളത് നമ്മളെ വേർഷൻ നമ്മളെ ലെവലിൽ പാടിയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അതിന് നമുക്ക് കോപ്പിറൈറ്റൊന്നും കിട്ടത്തില്ല. അങ്ങനെയുള്ള പരിപാടികളും നമ്മൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് നമ്മളായിട്ട് കോണ്ടാക്ട് ചെയ്യാം ഇൻഷാല്ലാ. പിന്നെ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് സ്റ്റുഡിയോയിൽ വന്നിട്ടും പാടാൻ കഴിയും. നമ്മളെ സ്ഥലം വരുന്നത് ചെർപ്പളശ്ശേരിയാണ്. പാലക്കാട് ജില്ലയിൽ ചെർപ്പളശ്ശേരിയാണ്. ഓക്കെ, ഇവിടെ വന്നിട്ടും നിങ്ങൾക്ക് പാടാൻ പറ്റും. അതാകുമ്പോൾ ഒന്നുകൂടി പെർഫെക്ഷനായിട്ട് നിങ്ങൾ സ്റ്റുഡിയോന്റെ, അതായത് ബൂത്തിന്റെ ഉള്ളിൽ നിന്ന് പാടും, നമ്മൾ ഇവിടുന്ന് റെക്കോർഡ് ചെയ്യും. അങ്ങനെയാണ് അവിടെ കയറി നിന്നിട്ടാണ് പാടുക. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, അങ്ങനെയാണ് പരിപാടികളൊക്കെ. ഓക്കെ, പിന്നെ അതേമാതിരി നമ്മളത് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇപ്പോൾ ചിലത് അൺപ്ലഗ്ഡ് ചെയ്യേണ്ടി വരും. നമ്മളത് അൺപ്ലഗ്ഡ് മിക്സ് കീബോർഡിൽ ചെയ്തിട്ട് നമ്മൾ നിങ്ങൾക്ക് ഔട്ട് തരികയാണ് ചെയ്യുക. ഫുൾ മിക്സും എല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ തരിക. ഇനിയിപ്പോൾ വീഡിയോ അടക്കം നമ്മളാക്കിയിട്ട് തരണമെങ്കിൽ അങ്ങനെ നമ്മൾ ചെയ്യും. അപ്പം ഇനി നിങ്ങൾക്ക് പുറത്തുനിന്ന് വീഡിയോ എടുക്കണമെങ്കിൽ നമ്മൾക്കിവിടെ ക്യാമറ ടീമുണ്ട്. ഇനിയിപ്പോൾ അല്ല, <clears throat> നിങ്ങൾക്ക് ടീംസ് ഉണ്ടെങ്കിൽ നമ്മൾ ഓഡിയോ നിങ്ങൾക്ക് തരും. അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും. അങ്ങനെയൊക്കെ ഇപ്പോൾ ഫുള്ള് ബണ്ടിലായിട്ട് നമുക്ക് അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ അല്ല, പുറത്തുനിന്ന് അങ്ങനെ നിങ്ങളെ കമ്പനീസിലോ അല്ലെങ്കിൽ ഐഫോണൊക്കെ ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് എടുപ്പിച്ചാലും മതി. ഓക്കെ, അങ്ങനെയാണ് ഇതിന്റെ പരിപാടികളൊക്കെ. ഇപ്പോൾ പഴയത് മാതിരി എല്ലാവരും ക്യാമറയിലൊന്നല്ല ചെയ്യുന്നത്. ഇപ്പോൾ ഐഫോണിൽ ചെയ്യുന്നവരുണ്ട്, അടിപൊളിയായിട്ട് എടുത്ത് അങ്ങനെ ചെയ്യുന്നവരുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ വേണ്ടിച്ച് കഴിഞ്ഞാൽ നോക്കിയിട്ട് പറയാം, നമുക്കത് നമ്മളെ എല്ലാ ഹെൽപ്പും ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒരു ചെറിയ വീഡിയോ ആയിട്ട് ഇറങ്ങിയതാണ്. ഇപ്പോൾ ഞാൻ ഇപ്പോൾ ചെയ്തുകൊണ്ട് നിൽക്കുന്നത് എന്റെ തന്നെ ജസ്റ്റ് ഒരു കവർ ഇങ്ങനെ ജസ്റ്റ് പാടി തുടങ്ങുന്നുള്ളൂ. അത് ജസ്റ്റ് ട്രാക്ക് അതിൽ ഞാൻ എടുത്തിട്ടിട്ടുണ്ട്. അതിന്റെ കുറച്ചുകൂടി ഭാഗങ്ങളും ഞാൻ കാണിക്കാം. ഓക്കെ, അപ്പോൾ ചെറിയൊരു വീഡിയോ ആയിട്ട് ഇറങ്ങിയതാണ്. ഓക്കെ, അപ്പോൾ ഞാനത് ജസ്റ്റ് കൂടെ അതുകൂടി കാണിക്കാം. ഓക്കെ, ഇതിപ്പോൾ അതിന്റെ മൈനസ്, അതായത് കരോക്കെ ട്രാക്ക് ഞാനിപ്പോൾ അതിലിട്ടിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് അതിന്റെ ഒപ്പം പാടാം. ഓക്കെ, ഉൻ പേரை சொல்லும் போதே உள் நெஞ்சில் கொண்டாட்டம், உன்னோடு வாழத்தானே உயிர் வாடும் போராட்டம், ഉൻ പേரை. അപ്പോൾ ഞാനത് കുറച്ച് പാടിയിട്ടുണ്ട്, ഫുള്ള് പാടുന്നില്ല. ബാക്കി നിങ്ങളത് റീലായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യും. അപ്പോൾ എല്ലാവരും കാണാൻ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് എങ്ങനെ റെക്കോർഡ് ചെയ്യാം, അതേപോലെ ഇവിടെ വന്നിട്ട് എങ്ങനെ പാടാം എന്നുള്ളതും അതിന്റെയൊക്കെ ആയിട്ടുള്ള വീഡിയോ ഞാൻ നെക്സ്റ്റ് അപ്ലോഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. ഓക്കെ.